അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതമാണല്ലോ. സകല വസ്തുക്കളോടും കരുണ കാണിക്കണമെന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നു. പ്രവാചകനെ ലോകത്തിന് കാരുണ്യത്തിനായിട്ടാണ് അള്ളാഹു നിയോഗിച്ചയച്ചിട്ടുള്ളത്. എന്നാൽ സ്നേഹവും കരുണയും ബഹുമാനവും ഒന്നും തന്നെ ആരാധനയിലേക്ക് എത്താൻ പാടില്ല എന്ന് ഇസ്ലാമിന് കണിശതയുണ്ട്. വ്യക്തി ബഹുമാനങ്ങൾ ആരാധനയിലേക്ക് എത്തുന്നതിനെ ഇസ്ലാം വിലക്കുന്നു. പ്രവാചകൻ്റെ ഹിജറവേളയിൽ മദീനത്തുകാർ നബിയെ പ്രശംസിച്ചുകൊണ്ട് പാട്ടുപാടിയ കൂട്ടത്തിൽ ഞങ്ങളിലേക്ക് അദൃശ്യമറിയുന്ന പ്രവാചകൻ കടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഇടപെടുകയാണ്. ക്രൈസ്തവർ ഈസാ പ്രവാചകനെ പുകഴ്ത്തിയതുപോലെ കൂട്ടരെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. ഞാൻ അള്ളാഹുവിൻ്റെ ഒരു ദൂതനും അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനും ഒരു അടിമയുമാകുന്നു എന്നാണ് പ്രവാചകൻ അവരെ പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങൾ ഗുണവിശേഷങ്ങൾ തനിക്ക് നൽകല്ലേ എന്ന് പ്രവാചകൻ അവരെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സകല ജീവജാലങ്ങളോടും കരുണ കാണിക്കണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. പ്രവാചകൻ്റെ ഒട്ടനവധി അധ്യാപനങ്ങൾ ജീവികളോട് കാരുണ്യം കാണിച്ചതിനായി നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലൊരാടിനെ നബിയുടെ അരികിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിനെ പ്രയാസപ്പെടുത്തിയ ഒരു അനുചരനോട് അതിൻ്റെ ചെവിഭാഗം പിടിക്കല്ലേ, ഒഴിവാക്കൂ, അതിൻ്റെ താഴ്ഭാഗം പിടിക്കുവാൻ പ്രവാചകൻ തിരുമേനി ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഒരു ജീവിയോടുള്ള സ്നേഹവും ബഹുമാനവും അവയെ ആരാധനാ മനോഭാവത്തോടുകൂടി ദൈവതുല്യ അവസ്ഥയിലേക്ക് ഉയർത്തുന്നത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നുമില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിൽ ഒരു വലിയ ട്രെയിൻ അപകടമുണ്ടാവുകയും അപകടകാരണം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത് റെയിൽപാളം ക്രോസ് ചെയ്യാൻ ശ്രമിച്ചൊരു പശുവിനെ രക്ഷപ്പെടുത്താൻ പൈലറ്റ് ശ്രമിച്ചു എന്നതാണ്. പശുവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ 100ഓളം വിലപ്പെട്ട ജീവനുകളാണ് അവിടെ നഷ്ടപ്പെട്ടത്. സഹോദരങ്ങളെ, അവിടങ്ങളിൽ പശുവിനെ മറ്റു ജീവികളൊക്കെ ആരാധിക്കുന്ന ആളുകളുടെ എണ്ണം ധാരാളമാണ്. സകല ജീവികളോടും കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ചു ഇസ്ലാം. അവയെ വിഷമിപ്പിക്കല്ലേ, പ്രയാസപ്പെടുത്തരുതേ എന്ന് പഠിപ്പിച്ചു ഇസ്ലാം. എന്നാൽ ആ മൃഗങ്ങളെ അള്ളാഹിൻ്റെ തൃപ്തിക്കു വേണ്ടി അറവ് നടത്തുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് ഉൾഹിയ എന്നന്വേഷിച്ചപ്പോൾ പ്രവാചകൻ തിരുമേനി പറഞ്ഞു, നിങ്ങളുടെ പിതാമഹൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയാകുന്നു എന്നതാണ്. ഞങ്ങൾക്ക് എന്താണ് അതിലൂടെ ലഭിക്കാൻ പോകുന്നത്? റസൂലുള്ള പറഞ്ഞു, നിങ്ങളറുക്കുന്ന ഒരുവിൻ്റെ ഓരോരോ രോമത്തിനു പോലും പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഹജ്ജിൻ്റെ സമയമാണല്ലോ ഇത്. ധാരാളം ആളുകൾ ഹറമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇനിയും പോകാനുണ്ട്. ഹജ്ജിന് പോകുന്നവർ ഹജ്ജിൻ്റെ പൂർത്തീകരണം എന്ന നിലക്ക് മിനയിൽ വെച്ച് അറവ് നടത്തുമ്പോൾ മഹാനായ പ്രവാചകൻ തിരുമേനി പറഞ്ഞ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഹജ്ജ് ഏറ്റവും കൂടുതൽ അറവ് നടത്തുന്ന ഹജ്ജാണെന്നും ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹജ്ജ് തെൽബിയത്ത് കൂടുതൽ മുഴക്കുന്ന ഹജ്ജാണെന്നും റസൂലുള്ളാഹി പഠിപ്പിക്കുകയുണ്ടായി. ഹജ്ജിന് പോകുന്നവർ അവിടെ വെച്ച് അറവ് നടത്തുമ്പോൾ ഹജ്ജിന് പോകാത്ത ഇവിടെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവരായ വിശ്വാസികളായ നാം ഓരോരുത്തരും ഉളുഹിയ്യത്ത് എന്ന പുണ്യകർമ്മത്തിൽ ഭാഗവാക്കാകണം. ഏറ്റവും പ്രബലമായൊരു സുന്നത്താണ്. മഹാനായ ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണകളെ അയവിറക്കലാണ്. അവരെപ്പോലെ ഞങ്ങളുമാകാൻ ഒരുക്കമാണ് എന്ന പ്രതിജ്ഞയാണ് പ്രിയപ്പെട്ടവരെ ഉളുഹിയ്യത്തിലൂടെ നിർവഹിക്കുന്നത്. കാത്തിരുന്ന് കിട്ടിയ കുട്ടിയെ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി അറുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അതിന് തയ്യാറായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുഞ്ഞിനെ കിടത്തി അറുക്കുന്ന സമയത്ത് അള്ളാഹു വിളിക്കുന്നു, വനാദൈനാഹു അന്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നിൻ്റെ സത്യം നീ പുലർത്തിയിരിക്കുന്നു, പകരം ഒരാടിനറുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വരികയാണ്. സഹോദരങ്ങളെ, അതാണ് ഉളുഹിയ്യത്ത്. അതുകൊണ്ട് സാമ്പത്തികം അനുവദിക്കുന്നവരൊക്കെയും ഉളുഹിയ്യത്തിൽ ഭാഗവാക്കാകണം. സാമ്പത്തിക അവസ്ഥ അനുവദിക്കുന്ന ഒരാൾ ഉളുഹിയ്യത്ത് എന്ന പുണ്യകർമ്മത്തിൽ ഭാഗവാക്കാകുന്നില്ലെങ്കിൽ മഹാനായ റസൂലുള്ള പറയുന്നു, അവൻ ഈദ് മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്നാണ്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ മറ്റൊരു ഹദീസിനെ തേടിപ്പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നാലും ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും ഒട്ടുമിക്ക ആളുകളും ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സ് വെക്കാത്തവരാണ്. വലിയ വീടുകളിൽ താമസിക്കുന്നവർ, വലിയ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർ, ഒരെണ്ണത്തറുക്കണമെന്നാവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷെയറിലെങ്കിലും ഭാഗവാക്കാകൂ എന്ന് പറയുമ്പോൾ സാമ്പത്തിക പരാധീനതയാണെന്ന് പറയുന്നവരെ കാണുന്നു. പ്രിയപ്പെട്ടവരെ, കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. ഈ വർഷം നമുക്ക് അവസരം ലഭിച്ചാൽ ലഭിച്ചു എന്ന് പറയാം, അടുത്ത വർഷം നമ്മൾ ഉണ്ടാകണമെന്നില്ല. നാളെ പരലോകത്ത് നരകത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്മകൾ ചെയ്തില്ലല്ലോ, യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, എൻ്റെ ജീവിതത്തിൽ ഞാൻ മുൻകൂട്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ഖേദിക്കുന്നൊരവസ്ഥ വിശേഷം പ്രിയപ്പെട്ടവരെ നാളെ പരലോകത്ത് നമുക്കാർക്കും വരാതിരിക്കാം. എന്തൊരു നന്മ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ അവസരം ലഭിച്ചോ അത് ചെയ്യുവാനും അതിൽ നമ്മൾ മുന്നിട്ടിറങ്ങാനും പ്രിയപ്പെട്ടവരെ ഒരുക്കമാകണം. അല്ലാതെ ഖേദിക്കുന്നൊരവസ്ഥ നമുക്കില്ലാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും യഥാവിധി ജീവിതത്തിൽ പകർത്തി അവൻ്റെ തൃപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.